ഹായ് ഹലോ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ആയില്ലേ വീഡിയോസൊക്കെ കണ്ടിട്ട്. കാരണം മഴ കാരണം ഒരു രക്ഷയില്ല വീഡിയോ എടുക്കാനായിട്ട്. നമ്മൾ ഉള്ളിലേക്ക് വെള്ളം കയറുന്നത് കാരണം ജനലുള്ളിൽ കൂടെ ഉണ്ട്, ഈ ജനലുള്ളിൽ കൂടെ ഉള്ളിലേക്ക് വെള്ളം കയറും. അപ്പോൾ തുറന്നു കിടക്കുന്നതായാലും അടച്ചിട്ടാലും ഉള്ളിലേക്ക് വെള്ളം കയറുന്നുണ്ട്. അതേപോലെ നമുക്ക് പുറത്തുനിന്ന് ഇങ്ങോട്ടും ഇതാണ്ടോ ഇവിടുന്ന് ഇങ്ങോട്ടും വെള്ളം കയറുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് പണി കാര്യങ്ങളൊക്കെ ആയിരുന്നതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റാണ്ടായിപ്പോയി. അപ്പം അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വലിച്ചു നീട്ടി കൊണ്ടുപോകുന്നൊന്നുമില്ല. ഇന്നത്തെ വീഡിയോ ഫ്ലവേഴ്സാണ്. ഒരുപാട് പേര് ചോദിച്ച് അന്വേഷിച്ചിട്ടുള്ളൊരു ഐറ്റമാണിത്. ഇത് നിങ്ങൾക്ക് ഞാൻ കൊണ്ടുവരാനുള്ള കാര്യം, നിങ്ങൾക്ക് ഏറ്റവും സിമ്പിളായിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള, നല്ല ഭംഗിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു സംഭവമാണ്. അതായത് hairaccessories ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ക്ലിപ്പായിട്ടോ അല്ലെങ്കിൽ ഹെയർ ബാൻഡൊക്കെ ആയിട്ട് ചെയ്യുന്ന സമയത്ത് നല്ല ഭംഗിയിൽ ചെയ്തെടുക്കാൻ പറ്റും. ചെറിയ റേറ്റേ വരുന്നുള്ളൂ. നമ്മൾ മാക്സിമം വലിയ ഫ്ലവറിന് തന്നെ റേറ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ എട്ട് രൂപയാണ് ഏറ്റവും മാക്സിമം റേറ്റ് വരുന്നത്. അതിൽ കൂടില്ല കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ. ഓരോന്നിൻ്റെ റേറ്റ് നമ്മൾ കൂടെ പറയുന്നതായിരിക്കും. അപ്പോൾ കുട്ടികൾക്ക് വരെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് ഈ ഫ്ലവർ വെച്ചിട്ട്. അപ്പോൾ ഇത് കിറ്റായിട്ട് ഇനി സെറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അല്ലാണ്ട് ഓരോ ഫ്ലവറൊക്കെ ഇങ്ങനെ സെപ്പറേറ്റ് വേണമെന്നുള്ള ആൾക്കാരുണ്ടാവില്ലേ, അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്ക് നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ഫോട്ടോസ് ഞാൻ സെൻഡ് ചെയ്ത് തരാം. അല്ലെങ്കിൽ ഞാൻ കാണിക്കുന്ന സമയത്ത് സ്ക്രീൻഷോട്ട് എടുത്താലും മതി കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ പത്തെണ്ണം പത്ത് പീസ് വേണ്ടവരൊക്കെ ഉണ്ടാവില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ എടുക്കാൻ പറ്റും. ഒക്കെ നല്ല ഭംഗിയുള്ള ക്വാളിറ്റിയുള്ള ഫ്ലവേഴ്സാണ്. ഇത്ര റേറ്റിൽ നിങ്ങൾക്ക് എന്തായാലും ഇവിടുന്ന് കിട്ടില്ല, അത് ഞാൻ ഉറപ്പ് പറയാം. കാരണം ഞാൻ അത്രയും റേറ്റ്, അത് വലിയ ലാഭമൊന്നുമില്ല, പക്ഷെ എന്നാലും നമുക്ക് റേറ്റ് കുറച്ച് ആണ് ഞാൻ എപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്ഥിരമായിട്ട് വാങ്ങുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഫ്ലവർ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മൾ ഫ്ലവർ കൊണ്ടുവരാൻ നിന്നത് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യത്തെ ഫ്ലവേഴ്സ്, കഴിഞ്ഞ പ്രാവശ്യത്തെ ഫ്ലവേഴ്സ് കുറേ തീർന്നു പോയി. ഇതിനകത്ത് തന്നെ ഞാൻ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇട്ടപ്പോൾ തന്നെ കുറേ തീർന്നു പോയിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് ആ ഫ്ലവർ കിട്ടും. അതായത് ഇതൊക്കെ ഇതാ ഇതിനകത്ത് ഇതൊക്കെ ഓരോ കളറ് വലിയ പാക്കറ്റ് ഉണ്ടായിരുന്നു, അതൊക്കെ തീർന്നു പോയതാണ്. ഇനിയിപ്പോൾ ഇത്രയും പീസേ ഉള്ളൂ. അപ്പോൾ അതുപോലെ ഓരോന്നും തീർന്നിട്ടുണ്ട്. ഞാൻ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇട്ടതിന് ശേഷം കുറേയൊക്കെ പോയി. അപ്പോൾ പെട്ടെന്ന് മെസ്സേജ്, ഞാൻ വീഡിയോ ഇടാൻ ലേറ്റ് ആയിട്ടുണ്ട്. അപ്പം എന്താ പറയുക, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് അയച്ചു തരിക, അല്ലെങ്കിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഫോട്ടോസ് ഞാൻ സെൻഡ് ചെയ്ത് തരികയും ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ. റേറ്റ് കൂടെ തന്നെ പറയുന്നുണ്ട്. എന്താ ഒരു ഫ്ലവർ ഇതാണ്, ബ്ലാക്ക് കളറിൽ വരുന്ന സെൻറ്റർ സ്റ്റോണൊക്കെ വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ, നേരിട്ട് കാണാനൊക്കെ ഭംഗിയാണ്. ഇതിന് ആറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ തന്നെ വേറെ കളർ ചേഞ്ച് നമ്മുടെ അടുത്ത് വരുന്നുണ്ട്. സ്ക്രീൻഷോട്ട് എടുക്കുക കേട്ടോ. അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണിത്. നല്ല ക്വാളിറ്റി ഉള്ള ഫ്ലവേഴ്സാണ്. സെയിം റേറ്റാണ് വരുന്നത്, ആറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഹെയർ ബോയിലും ക്ലിപ്പിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതിൻ്റെ തന്നെ വേറൊരു കളറാണിത്. അത് നമ്മൾ ഈ ബോക്സ് തുറക്കാൻ കുറച്ച് പണിയാണ്, അതുകൊണ്ടാണ് കുറച്ച്. ഓക്കെ, നല്ല ഭംഗിയാണ് ഫ്ലവേഴ്സാണ്. ആറ് രൂപയാണ് റേറ്റ് വരുന്നത്. അതിൻ്റെ തന്നെ ഈ ഒരു ബ്ലൂ കളറിലും വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഈ ഒരു ഫ്ലവറിൽ വരുന്നത്. റേറ്റ് വന്നിട്ട് ആറ് രൂപയാണ് ഒരു പീസിന് വരുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു മിക്സ് കളറും വരുന്നുണ്ട്. ബ്ലാക്കും ബ്ലൂവും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറും കൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഫ്ലവർ വേണ്ടവർ മെസ്സേജ് അയക്കാം.
അടുത്തത് ഈ ഒരു ഫ്ലവറാണ്. അയ്യോ, ഇത് ഒരുപാട് പേര് കൊണ്ടുപോയി പിന്നെയും പിന്നെയും വാങ്ങി നമ്മളടുത്ത് തീർന്ന് പിന്നെയും റീസ്റ്റോക്ക് ചെയ്തൊരു ഫ്ലവറാണിത്. ഇതിന് ആറ് രൂപയാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ. ഇത് ഫോക്കസ് പോയി. നല്ല ഭംഗിയാണ് കാണാൻ. ഇതിനും റേറ്റ് ആറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ഈ ഒരു ബ്ലാക്ക് കളർ തന്നെ നമ്മളടുത്ത് വരുന്നുള്ളൂ. പക്ഷേ ഇത് നല്ല മൂവിങ് ഉള്ള ഐറ്റമാണ്. ഞാൻ ഇതിന് മുന്നേ കൊണ്ടുവന്നിരുന്നു. രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ റീസ്റ്റോക്ക് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ച് ഓർഡർ ചെയ്തോളൂ. അടുത്തത് ഈ ഒരു ഫ്ലവറാണ്. നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. നേരിട്ട് കാണാൻ ഫോണിൽ എങ്ങനെ എനിക്ക് മനസ്സിലായി, നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. ഇത് പറഞ്ഞ പോലെ തന്നെ ഒരുപാട് പേര് വാങ്ങിയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇതും ഞാൻ റീസ്റ്റോക്ക് ചെയ്തതാണ് കേട്ടോ. ഇതിനൊരു പീസിന് നാല് രൂപ മാത്രം റേറ്റ്, നാല് രൂപയാണ് ഈ ഒരു പീ ഒരു ഫ്ലവറിന് റേറ്റ് വരുന്നത്. ഇത് വേണ്ടവരും മെസ്സേജ് അയക്കുക. ഇതിൻ്റെ തന്നെ വേറൊരു സെയിം തന്നെ ചെറിയൊരു വ്യത്യാസത്തിൽ വേറൊരു ഫ്ലവറും കൂടെ വരുന്നുണ്ട്. അതുകൂടെ ഞാൻ കാണിച്ചു തരാം. നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. അപ്പോൾ വേണ്ടവർ മെസ്സേജ് സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയക്കുക കേട്ടോ. അതിൻ്റെ തന്നെ ഞാൻ നേരത്തെ കാണിച്ച ഫ്ലവറിൻ്റെ തന്നെ ഒരു ടൈപ്പ് വരുന്നതാണ്. ഡിസൈൻ സെയിം അല്ല, സെയിം ഫ്ലവർ അല്ല, അതുപോലത്തെ ഒരു മെറ്റീരിയലാണ് കാണാൻ അതുപോലൊക്കെ, പക്ഷേ ചെറിയ വ്യത്യാസമുണ്ട് കേട്ടോ. എന്തൊരു ഭംഗിയാണ് കാണാമെന്നറിയാമോ. അപ്പോൾ വേണ്ടവർ മെസ്സേജ് അയക്കുക. ഇതിനും നാല് രൂപയാണ് ഒരു പീസിന് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതും നല്ല ഭംഗിയാണ് കാണാൻ. നമ്മൾ വൈറ്റ് ഇത് ഞാൻ ഒരുപാട് കൊണ്ടുവന്നായിരുന്നു, തീർന്നു പോയി. നാല് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ഒരുപാട് പേര് മേടിച്ചിട്ടുള്ളൊരു ഫ്ലവറാണ്, അതുകൊണ്ട് തീർന്നു, ഇത്രയേ ഉള്ളൂ. ഇനി വേണ്ടവർ മെസ്സേജ് അയക്കാം. നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ക്ലിപ്പിലും ഹെയർ ബാൻഡിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. വീഡിയോയിൽ കാണുന്നതിലും കാണാൻ നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട് കണ്ടോ. അപ്പോൾ നാല് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ രണ്ട് കളേഴ്സാണ് ഇതിൽ വരുന്നത്. വൈറ്റും ഈ ഒരു ക്രീം എന്തോ ഒരു കളർ, ഈ രണ്ട് കളറാണ് നമ്മുടെ റേറ്റ് വരുന്നത്. നാല് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഈ ഒരു ഫ്ലവറാണ്, ബ്ലാക്ക് കളറിലാണ് വരുന്നത്. ഇതിൻ്റെ രണ്ട് മൂന്ന് കളേഴ്സ് വരുന്നുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. നല്ല ക്വാ എല്ലാം നല്ല ക്വാളിറ്റി ഉള്ള ഫ്ലവേഴ്സാണ് പ്രാവശ്യവും കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് മൂന്ന് രൂപയാണ്. സെൻറ്ററിലെ സ്റ്റോൺ വന്നിട്ട് നമ്മുടെ അടുത്ത് രണ്ട് മൂന്ന് കളേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ മെസ്സേജ് അയക്കാം കേട്ടോ. അടുത്തത് ഇതുപോലെ തന്നെ സെൻറ്ററിലെ സ്റ്റോൺ വരുന്ന ഫ്ലവറാണ്, ബ്ലൂ കളറിൽ വരുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ കണ്ടോ. മൂന്ന് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ തന്നെ വേറെ കളേഴ്സൊക്കെ നമ്മുടെ അടുത്തുണ്ട്. ഇതിൻ്റെ ഒരു ബ്രൗൺ കളറിൽ വരുന്നതാണ് ഇത് കണ്ടോ. അപ്പോൾ ഇതൊക്കെ തീർന്നു കേട്ടോ. ഇതൊക്കെ ഒരുപാട് ഉണ്ടായിരുന്നതാണ്, ഞാൻ ഗ്രൂപ്പിലിട്ടതിന് ശേഷം തീർന്നു പോയതാണ്. അതിന് മൂന്ന് രൂപ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഈ ഒരു ഫ്ലവർ, ഇതൊക്കെ നല്ല ഇതിൻ്റെ മെറ്റീരിയൽ ഇപ്പോൾ എടുത്ത എല്ലാത്തിൻ്റെയും മെറ്റീരിയൽ നല്ല നല്ല മെറ്റീരിയലാണ് ഈ ഒരു ഫാബ്രിക് വരുന്നത്. ഇതിന് നാല് രൂപ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തന്നെ ബ്ലൂ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇതതിൻ്റെ ബ്ലൂ വരുന്നതാണ്. പിന്നെ രണ്ട് ഇത് രണ്ട് ബ്ലൂ ആണ് കേട്ടോ. ഇതിങ്ങനെ മനസ്സിലാവില്ല, പക്ഷെ ചെറിയൊരു വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ ആദ്യം കാണിച്ചത്. ഇത് നേരത്തെ കാണിച്ച ബ്ലൂവിന് മൂന്ന് രൂപ റേറ്റ് വരുന്നത്, ഇതിന് നാല് രൂപ റേറ്റ് വരുന്നത് കേട്ടോ. ഇത് നേരത്തെ യെല്ലോൻ്റെ സെയിം ആണ് വരുന്നത്. മറ്റതും ഏകദേശം ആ അത് തന്നെ ആണ്. അതിന് മൂന്നാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതാണ് ഇതിന് രണ്ട് കളറാണുള്ളത്, യെല്ലോയും ബ്ലൂ ആണുള്ളത്. പിന്നെ അടുത്തത് ഈ ഒരു ഫ്ലവറാണ്. ഇതൊക്കെ തീർന്നു പോയതാണ് കേട്ടോ. ഇനി ഇത്രയും പീസും കൂടെ ഉള്ളൂ. ഇത്രയും ഫ്ലവേഴ്സ് മാത്രമേ ഇനി അവൈലബിൾ ഉള്ളൂ. കാണാൻ നല്ല ഭംഗിയാണ്. വീഡിയോയിൽ അത് കറക്റ്റ് കിട്ടുന്നില്ല, പക്ഷേ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നാല് രൂപയാണ് ഒരു ഫ്ലവറിന്. ഇതിൻ്റെ തന്നെ സെയിം ഗ്രീനും വരുന്നുണ്ട്. അപ്പോൾ ഇത് പിങ്കും ബ്ലൂവും പിന്നെ ഗ്രീനും ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയാണ്. ഇതൊക്കെ തീർന്നു പോയതിന് ഇത് ഇത്രയും കൂടിയേ ഉള്ളൂ, ബാക്കിയൊക്കെ തീർന്നു പോയിട്ടുണ്ട്. ഇതിൻ്റെ ബ്ലാക്കും വരുന്നുണ്ട്. അപ്പോൾ ബ്ലാക്ക് ഇപ്രാവശ്യം വന്നിട്ടുണ്ട്. ഇത് ഇനി ഇത്രയും പീസേ ഉള്ളൂ. ഗ്രീനും വരുന്നുണ്ട് ഇതിൻ്റെ തന്നെ. ഇതാണ് അതിൻ്റെ ഗ്രീന് വരുന്നത്. ഇത് ഒരുപാട് പേര് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഹെയർ ബാൻഡ് ഗ്രീന് നമ്മുടെ അടുത്തുള്ളതുകൊണ്ട് അങ്ങനെ സെറ്റായി വാങ്ങിയവരുണ്ട്. ഇതിന് നാല് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നാല് കളേഴ്സാണ്, നാലഞ്ച് കളേഴ്സൊക്കെയാണ് വരുന്നത്. അപ്പോൾ വേണ്ടവർ മെസ്സേജ് അയക്കാം. ഇനി അതിൻ്റെ ബ്ലാക്ക് വരുന്നുണ്ട്. ബ്ലാക്ക് ഇതാണ് കേട്ടോ. ബ്ലാക്ക് ഇതാണ് വരുന്നത്. ഇത് വീഡിയോയിൽ ഇങ്ങനെ കാണുന്നതിൽ നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. ഈ ഒരു ഗോൾഡൻ നല്ല എടുത്ത് കാണും, തിളങ്ങുന്ന പോലെ ഇങ്ങനെ ഉണ്ട്. പക്ഷേ ഇതിൽ നമുക്ക് വീഡിയോയിൽ അങ്ങനെ കാണുന്നില്ലെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ സെയിം റേറ്റാണ് വരുന്നത്, നാല് രൂപ കേട്ടോ. നെക്സ്റ്റ് ഇതാണ്. ഇതിൻ്റെ റെഡ് ആയിരുന്നു ഇതിന് മുന്നേ കൊണ്ടുവന്നത്. അത് നമ്മൾ കുറേ നോക്കി, അപ്പോൾ കുറച്ച് കൊണ്ടുവന്നത് കൊണ്ടുവന്നപ്പോൾ തന്നെ തീർന്നു പോയി. അപ്പോൾ ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം എല്ലാം കൊണ്ടുവന്ന് റീസ്റ്റോക്ക് ചെയ്തതാണ്, മറ്റേ തീർന്നു വരുന്നു. അപ്പോൾ ഇത് നല്ല വേണ്ടവർ മെസ്സേജ് അയക്കുക. എട്ട് രൂപയാണ് ഒരു പീസിന് റേറ്റ് വരുന്നത്. പിന്നെ ഇത് പറഞ്ഞ പോലെ ഇതൊക്കെ ഹെയർ ബാൻഡിലും ക്ലിപ്പിലൊക്കെ ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റിയതാണ് ഇതൊക്കെ കേട്ടോ. ഫ്ലവേഴ്സ് കാണിക്കുന്നത് നമ്മൾ ഫ്ലവേഴ്സ് മാത്രമല്ല കാണിക്കുന്നത്, സ്റ്റോണ് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ ഇനി കാണിക്കും. അതിന് എട്ട് രൂപയാണ് നേരത്തെ കാണിച്ച ഫ്ലവറിന് റേറ്റ് വരുന്നത്. ഇനി ഇത് ഇതൊക്കെ നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സാണ്. ഇതിന് മൂന്ന് മൂന്ന് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ സ്റ്റോറേജ് ഇല്ലാത്തതുകൊണ്ട് വീഡിയോ തന്നെ കട്ടായി കട്ടായി പോകുന്നുണ്ട്. ഇതിൻ്റെ ബാക്കിൽ ഇങ്ങനെ ഒരു സംഭവം വരുന്നത്, നമ്മൾ ഈ ഒട്ടിക്കത്തില്ലേ ഇങ്ങനെ കണ്ടോ, ഇതാണ് വരുന്നത്. മറ്റേ ബാക്കിൽ ക്യാൻവാസ് ടൈപ്പ്, മറ്റേ നമ്മൾ ഫെൽറ്റ് ഷീറ്റായിരുന്നു വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ ഇങ്ങനെ, അപ്പോൾ ഇരിക്കാനും സുഖമുണ്ടെന്ന് തോന്നുന്നു. സ്റ്റോറേജ് ഫുള്ളായിട്ട് കട്ടായി പോകുന്നുണ്ട്, എവിടെ നിർത്തിയെന്ന് പോലും ഓർമ്മ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് മൂന്ന് രൂപയാണ് റേറ്റ് വരുന്നത്.
സ്റ്റോറേജ് ഫുള്ളായതുകൊണ്ട് നമുക്ക് വീഡിയോ സേവ് ചെയ്യാൻ നല്ല എം ബി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് സേവ് ചെയ്യാൻ പറ്റാണ്ടായി. അപ്പോൾ നമ്മൾ രണ്ട് വീഡിയോ ആയിട്ടായിരിക്കും ഇടുന്നത്. അപ്പോൾ ഇതിന്റെ ബാക്കി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഇടുന്നതായിരിക്കും. പിന്നെ ആരെ